പിന്നെ അതിൻ്റെ ഒപ്പം കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഉലുവായി മാങ്ങ, പിന്നെ അതിൻ്റെ ഒപ്പം മെഴുക്ക് പുരട്ടി എന്ന് പറയുന്നത് നമുക്ക് പലതുമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ കയ്പ്പയ്ക്കാണ്. കയ്പ്പയ്ക്ക മെഴുക്ക് ഉണ്ടാക്കിയാൽ നല്ല സൂപ്പറായിരിക്കും പപ്പടവും. ഇതാണ് നമ്മളുടെ ഏറ്റവും പിന്നെ നന്നായിട്ട് എത്രയും പെട്ടെന്നും ഉണ്ടാക്കാൻ പറ്റിയ ഒരു kurukkukalan.
ആരെങ്കിലും നമ്മളോട് പറഞ്ഞു കേട്ടിട്ടുള്ള ചില കോമ്പിനേഷൻസ് ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വല്ലാത്തൊരു കൊതി വരൂല്ലേ? അങ്ങനെ എനിക്കൊരു കൊതി വന്നിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കണതാണ് ഇത്. നമ്മളിപ്പോ കേട്ട ശബ്ദം ആരുടെയാണെന്നറിയോ? അത് വാണിയെടുത്തിയുടെ ശബ്ദമാണ്. വാണിയെടുത്തി ആരാന്ന് പറയാം. ചെർപ്പളശ്ശേരി കാറൽമണ്ണ ഏട്ടൻ്റെ ഇല്ലത്ത്, അതായത് എൻ്റെ തറവാട്ടില് നമ്മുടെ തൊട്ടടുത്തുള്ള ഏടത്തിയാണ് വാണിയെടുത്തി. വാണിയെടുത്തി എന്നെ ഞാൻ വേളി കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പോൾ എന്നെ ആദ്യമായിട്ട് പഠിപ്പിച്ച് തന്നതാണ് കഷ്ണങ്ങളൊന്നുമില്ലാതെ kaalan ഉണ്ടാക്കാന്നുള്ളത്. അന്നൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം എൻ്റെ ഇങ്ങോട്ട് ഇല്ലത്തേക്ക് തൃശ്ശൂർ ഭാഗത്തൊന്നും നമ്മൾ കഷ്ണങ്ങളില്ലാതെ kaalan ഉണ്ടാക്കില്ല. ചേനയും കായൊക്കെയാണ് നമ്മുടെ kaalan. അപ്പൊ അതൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ ഒരു പച്ചക്കറി ഇല്ലെങ്കിലും ഇതുപോലെ കാളനായിട്ട് കുറച്ച് മോരുണ്ടെങ്കിലും മോര് കുറുക്കി വെക്കാം. ഇത് സ്വാദ് മാത്രല്ല കേട്ടോ, അസാധ്യ സ്വാദാണ്. അത് മാത്രല്ല, ഓഫീസിൽ പോണ ആൾക്കാർ, പ്രത്യേകിച്ച് ജോലിയുള്ള ആൾക്കാർ, എന്താ പറയുക, വർക്കിംഗ് വുമൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് രാവിലെ എന്നും ഇങ്ങനെ നിന്ന് ചിലപ്പോൾ ചുറ്റിത്തിരിയാൻ സമയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ സമയമില്ലാത്തവർ ഇതാ ഇതുപോലെ ഉണ്ടാക്കി വെച്ചോളൂ. ഇത് ഫ്രിഡ്ജിന് പുറത്ത് തന്നെ, ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ 5-6 ദിവസം സുഖമായിട്ട് കേടുവരാതിരിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരാഴ്ചക്ക് മീതെ ഇരിക്കും. അപ്പൊ നമുക്ക് ഒരു സ്പൂൺ മതി. ഒരു സ്പൂൺ കാളനുണ്ടെങ്കിൽ എന്തെങ്കിലും ഉപ്പിട്ടത്, അപ്പൊ ചെത്തുമാങ്ങയോ കടുമാങ്ങയോ പിന്നെ പപ്പടോ പിന്നെ എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടി നമ്മൾ എന്തായാലും എല്ലാ ദിവസവും ഉണ്ടാക്കാതിരിക്കില്ലല്ലോ. അപ്പൊ നമുക്ക് കൂട്ടാനെ പറ്റി ചിന്തിക്കണ്ട, മെഴുക്കുവരട്ടിയെ പറ്റി മാത്രം അല്ലെങ്കിൽ സൈഡ് ഡിഷിനെ പറ്റി മാത്രം ചിന്തിച്ചാ പോരെ. അപ്പൊ ഞാൻ വിളമ്പിയിട്ടുള്ളത് ഉലുവ മാങ്ങയാണ്. ഉലുവ മാങ്ങ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ മാങ്ങ സീസണിൽ ഉലുവ മാങ്ങ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കിക്കോളൂ. പറ്റുമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ആദ്യത്തെ ഏറ്റവും ഭാരപ്പെട്ട ഒരു പണിയെന്ന് നമുക്ക് തോന്നണത് തേങ്ങ ചിരകി അരക്കലാണ്. അപ്പൊ അത് ആദ്യം കഴിച്ചു വെക്കാം. അതിന് വേണ്ടിയിട്ട് വലിയ തേങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മുഴുവൻ എടുക്കാം. ഇപ്പൊ ഞാനൊരളവ് പറയുകയാണെങ്കിൽ എൻ്റെ കൈപ്പിടിയിൽ ഒരു 5 പിടിയോളം ചിരകിയ തേങ്ങയുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം, പെരുംജീരകമല്ല, സാധാരണ ചെറിയ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം ചേർക്കുക. 1/2 ടീസ്പൂണിൽ കൂടുതൽ ജീരകം ചേർക്കരുത്, വല്ലാത്ത ചുവ വരും. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിനുസായിട്ട് മിനുക്കനെ അരച്ചെടുക്കുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്ത് kalan, അതൊരു കളറും ഇല്ലാതെ മുളക് എരിവിന് മുളകൊന്നും ഇല്ലാതെ വെറും ജീരകം കൂട്ടിയിട്ടാണോ അരക്കണേന്ന്. ഈ കാളനിൽ ഇങ്ങനെ തന്നെയാണ് അരക്കണത്. എങ്ങനെയാണ് കളറ് വരിക, എങ്ങനെയാണ് ചൊടി വരിക, എരിവ് വരിക എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. അങ്ങനെ നല്ല മിനുക്കനെ അരക്കണ പണി കഴിഞ്ഞു. അടുത്തത് മിക്സിയുടെ കുറച്ചും കൂടി വലിയൊരു ജാറാണ് നമ്മൾ എടുത്തിരിക്കണേ. അതിൽ മോര് അല്ലെങ്കിൽ തൈര് എങ്ങനെയായാലും നല്ല പുളിയുള്ളത്, അത്യാവശ്യം പുളിയുള്ളതാണ് നമുക്ക് എപ്പോഴും ഇത് കുറുക്കാൻ നല്ലത്.
പുളി ഇല്ലാത്തതായാലും എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അപ്പോഴാണ് നമ്മൾ ഈ മോര് തിളപ്പിക്കുമ്പോൾ പിരിയണൂന്ന് പറയണത്. പുളി ഉള്ളത് എടുത്തു കഴിഞ്ഞാൽ, നല്ല പുളിയുള്ളത് എടുത്തു കഴിഞ്ഞാൽ നല്ലോണം സ്വാദുമാണ് നമ്മുടെ കൂട്ടാൻ. അതുപോലെ അത് തീ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടായാലും കുറുക്കിയെടുക്കുമ്പോൾ പിരിയില്ല. അതാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മുടെ വീട്ടിലുള്ള സ്റ്റീൽ ഗ്ലാസ്സിന് 2 ഗ്ലാസ് അളവിന് പുളിയുള്ള തൈര് അല്ലെങ്കിൽ മോരെടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളവും കൂടി എടുത്തിട്ട് ഞാൻ നന്നായിട്ട് അടിച്ചെടുക്കാൻ പോവുകയാണ്. നന്നായിട്ട് അത് യോജിച്ച് അടിച്ചെടുക്കണം മിക്സിയിൽ. അടിച്ചെടുത്ത മോര് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും കൽച്ചട്ടിയാണ് വേണ്ടിയിരുന്നത്. നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറുന്ന സമയത്ത് ഈ കൽച്ചട്ടി ഒന്നും നമ്മൾ ഷിഫ്റ്റിങ് കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് കൽച്ചട്ടി ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതാ ഇതുപോലെ ഒരു സ്റ്റീലിന്റെ പാത്രം എടുത്തു. കുറച്ചിങ്ങനെ വായവട്ടമുള്ള പാത്രം എടുക്കണതാണ് നല്ലത്. ഇത് കുറുക്കും തോറും മോര് കുറുകി വരുംതോറും ഇങ്ങനെ നന്നായിട്ട് പുറത്തേക്കൊക്കെ തെറിച്ചിട്ട് വൃത്തികേടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് വലിയ വായവട്ടമുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കുക. കുറച്ചൊന്ന് പതഞ്ഞു തുടങ്ങുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇതുപോലെ ഒരു ചെറിയ ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു പാത്രമോ എടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട പൊടികൾ ഞാൻ പറയാം. ശരിക്കും ഇത് കുരുമുളക് kalan പോലെയാണ്. കുരുമുളകാണ് കൂടുതൽ വേണ്ടത്. ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ചെറിയൊരു നിറത്തിന് വേണ്ടി മാത്രം അര ടീസ്പൂൺ മുതൽ 3/4 ടീസ്പൂൺ വരെ മുളക് പൊടി ചേർത്തു. 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്തു. kalan നല്ല മഞ്ഞ കളർ വേണമല്ലോ. ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് അളവിൽ വെള്ളമൊഴിക്കുക. പൊടികൾ ഇങ്ങനെ മോരിൽ നേരിട്ട് ചേർക്കുമ്പോൾ അതിങ്ങനെ യോജിക്കാത്ത പോലെ പിരിഞ്ഞ് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇപ്പം തന്നെ ഇത് മോരിലേക്ക് ചേർക്കും ചെയ്യാം കേട്ടോ. കാരണം കുരുമുളകിനൊക്കെ നല്ല വേവുണ്ട്, അത് നന്നായിട്ട് വേവണം, അപ്പോഴാണ് സ്വാദ് ഉണ്ടാവുള്ളൂ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ചേർക്കാം. ഇപ്പൊ ഞാനിത് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കണേ. നോക്കൂ, ഇത് ഒട്ടും പിരിയണില്ല. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു. എനിക്കറിയാം ചിലപ്പോൾ പഴയ വീഡിയോ തൊട്ട് കാണുന്നവർക്ക് ഇത് കേൾക്കുമ്പോൾ ബോറടിക്കുന്നുണ്ടാവും. എന്നാലും ഞാൻ ഈ കമന്റ് ഇങ്ങനെ വരണോണ്ട് പറയാ മോര് പിരിയണു പിരിയണു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും പിരിയില്ലതാ. ഈ മോരൊന്നും ഒട്ടും പിരിയണില്ല. അതിന്റെ കാരണം പുളിയുള്ള മോര് എടുക്കാഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ അടിക്കാത്ത മോര് എടുക്കാഞ്ഞിട്ടായിരിക്കും പിരിയണത്. ഇതിപ്പോ ഏകദേശം കുറച്ച് നേരമായി തിളയ്ക്കണു, എന്തായാലും ഇത് പിരിയില്ല. ഇനി നമ്മൾ കലക്കി വെച്ചിട്ടുള്ള പൊടികളുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഇതിനെ കുറുക്കിയെടുക്കുകയാണ്. പൊടിയുടെ ഒപ്പം ചേർക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ വിട്ടുപോയി. പച്ചമുളക് നെടുകെ കീറിയതും കൂടി ചേർക്കണം. അത് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് എരിവിനനുസരിച്ചിട്ട് നമ്മൾ കുരുമുളക് പൊടി ചേർത്തതിൻ്റെയൊക്കെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് കീറിയതും കൂടി ചേർക്കുക. ഇനി കുറുക്കിയെടുക്കുക. ഒരു 5 മിനിറ്റൊക്കെ നന്നായിട്ട് തിളച്ചാൽ മതി. ഒരുപാട് ഇങ്ങനെ വറ്റിക്കൊന്നും വേണ്ട. കാരണം എന്താ വെച്ചാൽ നമുക്ക് തേങ്ങയും കൂടി ചേർക്കുമ്പോൾ അത് പാകത്തിനായി വരുമല്ലോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ വാസനയ്ക്ക് വേണ്ടിയിട്ട് 2 ഇല കറിവേപ്പില ചേർക്കുക. ഇനി വറുത്തിടുമ്പോൾ കറിവേപ്പില ചേർക്കണം കേട്ടോ, അത് മസ്റ്റാണ്.
ഇനി ഇതാ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ. നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നല്ല തിക്കായിട്ട് അരച്ച് വെച്ചിട്ടുള്ളതാണ്, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടല്ല. അരച്ച് വെച്ച അരപ്പും കൂടി ചേർക്കുക. ഇനി തേങ്ങയും കൂടി ചേർത്തിട്ട് നമുക്കിതിനെ ഒന്നും കൂടി ഒന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കാം. ഇതൊരു കാളനായിട്ട് വേണ്ടാത്തവർക്ക്, ഒരു ഒഴിച്ചു കൂട്ടാനായിട്ടൊക്കെ വേണ്ടവർക്ക് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാകത്തിന് നിർത്താട്ടോ. അപ്പൊ എന്താ വെച്ചാൽ കുറച്ച് ദിവസം കുറവേ ഇരിക്കുള്ളൂ, എന്നാലും ഇരിക്കും, ഒരു 2-3 ദിവസം എന്തായാലും ഇരിക്കും. കുറുക്കി കഴിഞ്ഞാൽ ഒരാഴ്ച എങ്കിലും ഇരിക്കും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പൊ ഈ പാകത്തിന് വേണ്ടവർക്ക് ഈ പാകത്തിന് നിർത്തിയിട്ട് വറുത്തിടും കൂടി ചെയ്യാം. ഞാൻ ഇപ്പൊ എന്തായാലും കുറച്ച് ദിവസം എടുത്തു വെക്കാൻ പാകത്തിന് കുറുക്കിയെടുക്കട്ടെ. ഇനി ഇതാ വറുത്തിടുക എന്നുള്ളതാണ്. വറുത്തിടുമ്പോൾ ഒട്ടും പിശുക്കാതെ നന്നായിട്ട് വെളിച്ചെണ്ണ എടുക്കണം. കാരണം വെളിച്ചെണ്ണ നന്നായിട്ട് ഉണ്ടെങ്കിലാണ് ആ സ്വാദ് ശരിക്കും വരുള്ളൂ. പിന്നെ വറ്റൽമുളക് നന്നായിട്ട് പൊട്ടിച്ചിടണം. 2 തണ്ട് കറിവേപ്പില, ഒരു 3/4 ടീസ്പൂണോളം ഉലുവ, ഏകദേശം 1 ടീസ്പൂണോളം കടുക്. ഇത്രയും കാര്യങ്ങളാണ് വറുത്തിടേണ്ടത്. പിന്നെ ഇത് ഒന്ന് ഇരിക്കട്ടെ. ഇരിക്കുമ്പോൾ ഒന്നും കൂടി അത് നന്നായിട്ട് കട്ടിയിൽ വരും. അതിനുശേഷം നമ്മൾ ഇളക്കിയാൽ മതി. വറുത്തിട്ട എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കണ്ടല്ലോ, അത് അതുപോലെ ഇരിക്കട്ടെ, ഇങ്ങനെ അടച്ചു വെക്കട്ടെ. അവസാനം ഞാൻ ഇളക്കിയിട്ട് ആ പാകമൊക്കെ ശരിക്ക് കാണിച്ചു തരാം കേട്ടോ. ഊണിൻ്റെ കൂടെ വിളമ്പി കാണിച്ചു തരാം. പപ്പടവും കൂടി കാച്ചി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഊണ് റെഡി ആയി കഴിഞ്ഞു. എൻ്റെ lunchmenu കാണുന്ന എല്ലാവർക്കും അറിയാലോ, ഇവിടെ പപ്പടം പൊതുവേ ഉപയോഗിക്കില്ല, നിർബന്ധമില്ല, അങ്ങനെ എന്നും കാച്ചൂല്ല. പക്ഷെ kalan, രസം, സാമ്പാർ ഈ മൂന്നേ മൂന്ന് ഐറ്റത്തിന്റെ കൂടെ മാത്രമാണ് പപ്പടം ഉണ്ടാവുള്ളൂ. അതുണ്ടാക്കണ ദിവസമാണെന്നുണ്ടെങ്കിൽ പപ്പടം നിർബന്ധമാണ്. അല്ലാത്ത ദിവസങ്ങളിലൊന്നും നമ്മൾ പപ്പടം കാച്ചാറില്ല. അപ്പോൾ ഇന്ന് കാളനായോണ്ട് പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആ പപ്പടം എടുത്തോളൂ, എടുത്തോളൂ. പപ്പടത്തിന് ഇവിടെ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കോമ്പിനേഷൻ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.